ഹലോ, ബ്രേക്ക്ഫാസ്റ്റിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മൈദ ദോശയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് നന്നായി അടിച്ചെടുക്കാം. ഇനി ഈ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശ ചുട്ടെടുക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ നന്നായി ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കാം. ശേഷം കുറച്ച് മാവ് ഒഴിച്ച് നന്നായി ചുറ്റിച്ചെടുക്കാം. ദോശ ഇതുപോലെ കളറായി വന്നാൽ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് സൺഫ്ലവർ ഓയിൽ ബ്രഷ് ഉപയോഗിച്ചൊന്ന് തേച്ച് കൊടുക്കാം. ഗ്യാസ് മീഡിയത്തിലാക്കാൻ മറക്കരുതേ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഒരു ഭാഗം വെന്ത് കിട്ടും. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇവിടെയും നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ രണ്ട് പ്രാവശ്യം കൂടി മറിച്ചിട്ട് കൊടുക്കണം. ഇത് ഏകദേശം ഒരു പൊറോട്ടയുടെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.